കള നീക്കം ചെയ്യാതെ കൃഷി വിജയം. K S E B assistant executive engineer കൃഷിക്കാര്യത്തിലും എഞ്ചിനീയർ തന്നെ. പത്തനംതിട്ട ജില്ലയിൽ അടൂർ താലൂക്കിൽ ഏനാദിമംഗലം കുന്നിട നന്ദകിഷോരം വീട്ടിൽ കെ എം ജയചന്ദ്രനാണ് സമ്മിശ്ര കൃഷിയിൽ വിജയം കൈവരിച്ചത്. K S E B Ezhamkulam section assistant executive എഞ്ചിനീയറായ ജയചന്ദ്രന് കൃഷി സർഗാത്മകതയും വ്യായാമവുമാണ്. രാസവളവും മാരക കീടനാശിനികളും ഉപയോഗിച്ച് വിപണിയിലെത്തുന്ന കാർഷിക വിളകൾ ആരോഗ്യം നശിപ്പിക്കുന്നുവെന്ന അനുഭവവും ജയചന്ദ്രന്റെ കൃഷിക്ക് നിമിത്തമാണ്. ഫലവൃക്ഷങ്ങൾ, തെങ്ങ്, വാഴ, കമുക്, പ്ലാവ്, കശുമാവ്, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവയാണ് ഇദ്ദേഹത്തിന്റെ നാലേക്കർ കൃഷിയിടത്തിലുള്ളത്. പശുവളർത്തലും ഉണ്ട്. D into T, Ganga bond, Komadan, ചെന്തെങ്ങ് ഇനത്തിൽപ്പെട്ട ഇരുന്നൂറ് തെങ്ങ്, ഏത്തൻ, പൂവൻ, ഞാലിപ്പൂവൻ, പാളയംകോടൻ, ചങ്ങാലിക്കോടൻ, കൂമ്പില്ല കണ്ണൻ, ചെങ്കദളി, റോബസ്റ്റ തുടങ്ങിയ ഇനത്തിൽ അഞ്ഞൂറിലേറെ വാഴകൾ എന്നിവ കൃഷിയിടത്തിൽ തലയുയർത്തി നിൽക്കുന്നു. മംഗള, ഇൻഡസ് മംഗള ഇനങ്ങളിലെ കമുക്, മുപ്പതിലേറെ ഇനം പ്ലാവ്, ഇരുപത്തഞ്ചിലേറെ ഇനം മാവ്, ഓറഞ്ച്, അമ്പഴം, നാരകം, ചെറുനാരകം, ചാമ്പ, mangosteen, rambutan, avocado, abiu, longan, sweet louie, star fruit, milk fruit, peanut butter, keldang, sundrop ഉൾപ്പെടെ മുപ്പതോളം ഫ്രൂട്ട് ചെടികൾ ജയചന്ദ്രൻ നട്ടുപരിപാലിക്കുന്നു. പയർ, പാവൽ, പച്ചമുളക്, മത്തൻ, വെണ്ട, വഴുതന, ചീര, ചേന, ചേമ്പ്, ചീനി, കാച്ചിൽ, മധുരക്കിഴങ്ങ് എന്നിവയും ജാതി, കൊക്കോ, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, കാപ്പി തുടങ്ങിയവയും കൃഷിയിടത്തിൽ സമൃദ്ധിയേകുന്നു. സാധാരണ കൃഷിയിടങ്ങൾ പോച്ചയും കളയും നീക്കി വൃത്തിയായിട്ടാണ് നാം കാണാറുള്ളത്. എന്നാൽ ജയചന്ദ്രന്റെ നാലേക്കർ കൃഷിയിടം കണ്ടാൽ കാട് കയറി കിടക്കുകയാണെന്ന് നമുക്ക് തോന്നും. കളകൾ ഒരു പരിധിവരെയേ വളരുകയുള്ളൂവെന്നും അത് കൃഷിക്ക് സഹായമാണെന്നുമാണ് ജയചന്ദ്രന്റെ പാഠം.
കള എന്ന് പറയും.
അതെ അതെ കള എന്നുള്ളത് കളയാനുള്ളതല്ലെന്നാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. വളരെ കറക്റ്റായ കാര്യമാണ്. ഇപ്പം തന്നെ സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. കാരണം ആ ഒരു ജൈവ വ്യവസ്ഥ, വേരുകൾ തമ്മിലുള്ള ആ ഒരു ഒരു തമ്മിലുള്ള ആ ഒരു പാരസ്പര്യം ആ കൃഷിയിടങ്ങളിൽ നമുക്ക് നിലനിർത്തിയാൽ മാത്രമേ ആ കൃഷി സമ്പുഷ്ടമാവുള്ളൂ. മൈക്രോ ന്യൂട്രിയൻസ് ആയാലും എന്ത് സാധനമായാലും ആ വിളകൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സൂര്യപ്രകാശത്തിന് വേണ്ടി മാത്രം അവരെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ തട്ടുതട്ടായിട്ടൊക്കെ ചെടികൾ വളർത്തുകയും അടിവശം നമ്മൾ കാട് അധികം ഈ ചുരണ്ടി വൃത്തിയാക്കുന്ന ആ ഒരു പതിവ് ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നതെല്ലാം. പിന്നെ കൂടുതലായിട്ട് വരുമ്പോൾ കട്ട് ചെയ്ത് ഇടാറുണ്ട്, പിന്നെ മെഷീൻ വെച്ച് കട്ട് ചെയ്യാറുണ്ട്. അല്ലാതെ കൂടുതൽ കിളയ്ക്കുക, ചിരണ്ടുക അങ്ങനെയൊക്കെയുള്ള പണികൾ ചെയ്യാറില്ല.
ജൈവവളവും ജൈവ കീടനാശിനിയുമാണ് കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്നത്. ജൈവാചാര്യൻ കെ വി ദയാലിന്റെ ജൈവകൃഷി പാഠങ്ങളും എം ജി യൂണിവേഴ്സിറ്റിയുടെ organic farming സർട്ടിഫിക്കറ്റ് കോഴ്സും പാലേക്കറിന്റെ ക്ലാസുകളും ഉൾക്കൊണ്ടിട്ടാണ് ജയചന്ദ്രന്റെ കൃഷി. ഔദ്യോഗിക വൃത്തിയുടെ ആകുലതകൾ അകറ്റി കൃഷി തനിക്ക് ഏറെ സന്തോഷവും സംതൃപ്തിയും നൽകുന്നതായി jayachandran പറഞ്ഞു. മികച്ച ജൈവ കർഷകനുള്ള ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ അവാർഡും സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ അക്ഷയ ശ്രീ അവാർഡും ജയചന്ദ്രന് ലഭിച്ചിട്ടുണ്ട്. Adoor government girls higher secondary school അധ്യാപിക മായ ജയചന്ദ്രന്റെ ഭാര്യയും ശ്രീ ഗോവിന്ദ് മകനുമാണ്. ഇരുവരും കൃഷിയിടത്തിൽ സഹായഹസ്തമേകുന്നു. News bureau, Adoor.